പാലയാട് മ്യൂസിക്കൽ അക്കാദമിയായ സ്വരജതി പാലയാട് സംഘടിപ്പിച്ച ഒന്നിച്ചോണം ഓണപരിപാടി നാടിന്റെ ഉത്സവമായി മാറി. ചടങ്ങിൽ വെച്ച് റിട്ടയർഡ് മണിയൂർ ഹൈസ്കൂൾ അധ്യാപകനായ കൃഷ്ണൻ മാസ്റ്റർക്ക് ആദരവും നൽകി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഒരുമയുടെയും അതിജീവനത്തിന്റെയും സന്ദേശമുയർത്തി പാലയാട് സ്വരജതി മ്യൂസിക് അക്കാദമി വിവിധ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. കലാരംഗത്ത് പതിറ്റാണ്ടുകളുടെ സംഭാവനകൾ നൽകിയ ജനകീയ കലാകാരനും റിട്ടയർഡ് മണിയൂർ ഹൈസ്കൂൾ അധ്യാപകനുമായ കൃഷ്ണൻ മാസ്റ്ററെ അക്കാദമി സെക്രട്ടറി സുനിൽ മുതുവന ചടങ്ങിൽ വെച്ച് മൊമന്റോ നൽകി ആദരിച്ചു. അതോടനുബന്ധിച്ച് നടത്തിയ മണിയൂർ പഞ്ചായത്ത് തല ചിത്രരചനാ മത്സരം വിദ്യാർത്ഥി പങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. ആരിഫ് എം.പി. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അജ്മൽ പി.പി. അധ്യക്ഷത വഹിച്ചു. സ്വരജതി ചിത്രകലാധ്യാപകൻ രവീന്ദ്രനാഥൻ പി.ടി. ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഓണസദ്യയ്ക്ക് ശേഷം കൈകൊട്ടിക്കളി, ഓണപ്പാട്ടുകൾ തുടങ്ങിയ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. തിരുവോണ സ്വരജതി അക്കാദമിയും ഒ.എൻ.വി വായനശാലയും ചേർന്ന് അവതരിപ്പിച്ച ജനകീയ ഗാനമേളയിൽ 20-ഓളം പേർ ഗാനങ്ങൾ അവതരിപ്പിച്ചു. പരിപാടിയിൽ രാജേന്ദ്രൻ കെ.പി. നന്ദിയും പറഞ്ഞു. അനീഷ് K P., Anil MC., Anoop VP., Nitin PM., Sumesh K P., Ilyas T, Ramya Anil, Vijina Radhakrishnan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus One, Plus Two, Plus Two NIOS 6 months, Plus Two BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.